എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കഷ്ടിച്ച് 100 കിലോമീറ്റർ അപ്പുറം മത്തളംപാറ എന്ന സ്ഥലമുണ്ട്. മലയാളി ഒന്ന് കയ്യെത്തിയാൽ തൊടാവുന്ന അത്രയടുത്തുള്ള തെങ്കാശിയിലെ ഒരു ഗ്രാമം. നെൽവയലുകളും നാട്ടിട വഴികളുമുള്ള മത്തളംപാറയിലെ ആ ഗ്രാമവഴിയിലൂടെ ഒരു സാദാ സൈക്കിൾ ചവിട്ടി ഒരു മനുഷ്യൻ പോകുന്നു. തെങ്കാശിയിലെ വഴിയോരക്കടയിൽ കാണുന്ന ഒരു വെളുത്ത ഒറ്റമുണ്ടും മുറിക്കയ്യൻ കോട്ടൺ ഷർട്ടും ധരിച്ച ഒരു 55-കാരൻ. ചിരപരിചിതനായ ഒരു തമിഴ് മധ്യവയസ്കന്റെ അതേ മുഖപ്രസന്നതയും സത്യസന്ധതയും തെളിമയുടെ ചിരിയുമുള്ള ഒരാൾ. സൈക്കിളിൽ സാവധാനം നീങ്ങുന്ന ആ നിസ്വനായ മനുഷ്യനെ കാണുമ്പോൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ആദരവോടെ ചിരിക്കും. അവരോട് കുശലം പറഞ്ഞ് അടുത്തുള്ള നാടൻ ചായക്കടയിലേക്ക് കയറി ആ ഗ്രാമീണരിൽ ഒരാളായി അവരോടൊത്ത് നാട്ടുവർത്തമാനങ്ങൾ പറയുന്ന ആ മനുഷ്യൻ ആരാണെന്നറിയാമോ? ലോകമാകെ 10 കോടി ഉപഭോക്താക്കളുള്ള, 150 രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന, 10,000 കോടിയുടെ വാർഷിക വിറ്റുവരവുള്ള, 1 ലക്ഷം കോടിയുടെ ആകെ മൂല്യമുള്ള ഒരു ചെറിയ സംരംഭത്തിൻ്റെ ഉടമയാണ്. അദ്ദേഹമോ രാജ്യത്തെ 39-ാമത്തെ ധനികനും. ആ മനുഷ്യനാണ് ദിവസവേതനക്കാരൻ്റെ ജീവിത ലാളിത്യത്തോടെ ഇടവഴിയിലൂടെ അരികുപറ്റി സൈക്കിൾ ചവിട്ടി കടന്നുപോയത്. കോടികളുടെ കിലുക്കത്തിൽ കെട്ടിപ്പിണഞ്ഞു കിടക്കാതെ വെറും കാലണ കൊണ്ട് ജീവിക്കാമെന്നും പകരം കോടികൾ കൊണ്ട് കാരുണ്യത്തിൻ്റെ കോട്ട കെട്ടാമെന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ തമിഴ്നാട്ടുകാരൻ ആരായിരുന്നു? ഒരു രൂപ നിക്ഷേപമോ ഫണ്ടോ വാങ്ങാതെ അധ്വാനം കൊണ്ട് 1 ലക്ഷം കോടി മൂല്യമുള്ള ഒരു കോർപ്പറേറ്റ് ബിസിനസ് ഒരു ഗ്രാമത്തിലിരുന്നു കൊണ്ട് ഉണ്ടാക്കാമെന്ന് തെളിയിച്ച Sridhar Vembu, zoho കോർപ്പറേഷന്റെ ആത്മാവും നിശ്വാസവുമായ വെമ്പു. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തമിഴിൻ്റെ സാംസ്കാരിക സൗന്ദര്യമായ തിരുക്കുറൽ പറയുന്നു, ഒരാളുടെ സമ്പത്തിലല്ല അയാളുടെ അന്തസ്സ്, അവർ എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് അന്തസ്സും സദ്ഗുണവും അച്ചടക്കവുമെന്ന്. വെമ്പു ആ തിരുക്കുറലിൻ്റെ നേർസാക്ഷ്യമാണ്. അതിന് കാരണം പറയാം. സിമ്പിളായി നടക്കുക മാത്രമല്ല, മറ്റാർക്കും എത്തിപ്പിടിക്കാനാകാത്തതും അനുകരിക്കാനാകാത്തതുമായ ജീവിതത്തെ പച്ചയായി ജീവിച്ച് കാണിക്കുക കൂടിയാണ് Sridhar Vembu. എല്ലാവരും ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തെ തലത്തിലേക്ക് ആ മനുഷ്യൻ ഓരോ നിമിഷവും സഞ്ചരിക്കുന്നു. അതുകൊണ്ടാണ് അമേരിക്കയിൽ മികച്ച വരുമാനവും മാർക്കറ്റും പിടിച്ചടക്കി മുന്നേറുന്ന ആ ഉന്നതിയിൽ വെച്ച് തന്നെ തൻ്റെ കർമ്മത്തെക്കുറിച്ച് അദ്ദേഹം ബോധവാനായത്. എല്ലാവരും ഒരു ബിസിനസ് തുടങ്ങാൻ കൊതിക്കുന്ന അമേരിക്കയിൽ ലോക കോർപ്പറേറ്റുകളെ പോലും അമ്പരപ്പിക്കുന്ന മികച്ച ടേൺ ഓവറും പ്രോഫിറ്റും കൊയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ സോഹോയുടെ പ്രവർത്തനം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വെമ്പുവിനെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കണം? വ്യക്തിപരമായി തൻ്റെ സാന്നിധ്യം ആ മനുഷ്യൻ തെങ്കാശിയിലെ മത്തളംപാറ എന്ന കുഗ്രാമത്തിലേക്ക് മാറ്റി നട്ടത് എന്തായിരിക്കണം?
മണ്ണും മനുഷ്യനും കൂട്ടുപിണഞ്ഞ് ജീവിക്കുന്ന ഗ്രാമത്തിൽ നാട്ടുമരങ്ങൾക്കും പച്ചക്കറി കൃഷിക്കുമൊക്കെ മധ്യേ മധ്യവർഗക്കാരൻ്റെ വീട് പണിഞ്ഞ് വെമ്പു ജീവിക്കുന്നത് മനസമാധാനത്തോടെയാണ്. ക്ലബിലും കാസിനോവകളിലും കോക്ടെയിലും വിസ്കിയും നുണഞ്ഞ് അത്യാർഭാടമാക്കാമായിരുന്ന ജീവിതം പക്ഷേ കാലിത്തൊഴുത്തിൽ പശുവിന് പുല്ല് നൽകിയും പച്ചക്കറിത്തോട്ടത്തിൽ പൂത്തു നിൽക്കുന്ന തക്കാളിക്കും വെണ്ടയ്ക്കും വളമൊരുക്കിയും വെമ്പു ആനന്ദത്തിൻ്റെ അതിരില്ലാത്ത തലം തേടുന്നു. ആ വിശുദ്ധിയാണ് അനുകരിക്കാനാവുകയില്ല എന്ന് നേരത്തെ പറഞ്ഞത്. മണ്ണിൽ തൊടാത്ത പണത്തിന് എന്ത് വില എന്നാണ് മത്തളംപാറയിലെ ഒരു വേപ്പ് മരത്തിൻ്റെ താഴെയിരുന്ന് ലാപ്ടോപ്പിൽ ഒരു കോഡ് എഴുതിക്കൊണ്ട് Sridhar Vembu ചോദിക്കുന്നത്. അൾട്രാ ലക്ഷറിയിൽ നിന്ന് സ്വൈര്യം തേടി ഗ്രാമത്തിലെത്തിയ സോകോൾഡ് NRI ആയിരുന്നില്ല Sridhar Vembu. കുറഞ്ഞ വേതനത്തിന് പണിക്കാരെ കിട്ടാൻ കോർപ്പറേറ്റ് ഓഫീസ് തമിഴ്നാട്ടിലേക്ക് പറിച്ചു നട്ട ബിസിനസ് കോർപ്പറേറ്റുമല്ല വെമ്പു. അതറിയാൻ മത്തളംപാറയിലേക്ക് തന്നെ പോകണം. ആ ഗ്രാമത്തിൽ അത്യാധുനിക Zoho school of learning Vembu സ്ഥാപിച്ചു. തൻ്റെ ബാല്യകാലത്ത് ചുറ്റും കണ്ട പല മുഖങ്ങളിലുമുള്ള കുട്ടികളെ ആ മനുഷ്യൻ മത്തളംപാറയിൽ കണ്ടു. അതിൽ പല സ്റ്റോറികളും മനസ്സിലെവിടെയോ സ്പർശിക്കുന്നവയാണ്. പരിമിതമായ ചുറ്റുപാടിൽ നിന്ന് വരുന്ന ഒരു കുട്ടി, നമുക്കവനെ മുരളി എന്ന് വിളിക്കാം. ആ കുട്ടി ഗ്രാമത്തിലെ തമിഴ് മീഡിയത്തിലെ സർക്കാർ സ്കൂളിൽ വിദ്യാഭ്യാസം കഴിഞ്ഞതേയുള്ളൂ. കോളേജിൽ പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. അവന് ഇംഗ്ലീഷ് വഴങ്ങില്ല. പക്ഷെ ഒന്നുണ്ട്, വിദ്യ വേണമെന്നും അഭിമാനിയായി ജീവിക്കണമെന്നുമുള്ള കണ്ണിലെ ആ തീ. അത് വെമ്പുവിന് കാണാനായി. Zoho സ്കൂൾ ഓഫ് ലേണിംഗിൽ വെച്ചാണ് വെമ്പു മുരളിയെ കാണുന്നത്. പ്രോബ്ലം സോൾവിങ്ങിൽ അവനുള്ള കഴിവ് വെമ്പു തിരിച്ചറിഞ്ഞു. വ്യക്തിപരമായ താല്പര്യമെടുത്ത് അവനെ പരിശീലിപ്പിച്ചു. ലാംഗ്വേജ് സപ്പോർട്ട് കൊടുത്തു. മെന്റർഷിപ്പ് നൽകി. 2 വർഷം കൊണ്ട് സോഹോയുടെ ഏറ്റവും പ്രീമിയമായ സോഫ്റ്റ്വെയർ പ്രോഗ്രാമിൻ്റെ ഭാഗമായി മുരളി മാറി. ലോകമാകെ സോഹോയുടെ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾ ഉപയോഗിക്കുന്ന ക്ലൗഡ് പ്രൊഡക്റ്റിൽ ആ ഗ്രാമീണ യുവാവിൻ്റെ കയ്യൊപ്പ് പതിയുന്നു. നോക്കൂ, ദിവസവേതനക്കാരായ മാതാപിതാക്കളെ പോലെ കൂലിപ്പണിയെടുത്ത് മത്തളംപാറയിലെ കുടിലുകളിലെവിടെയോ ഒടുങ്ങാമായിരുന്ന ഒരു ജീവിതത്തെയാണ് അന്തസ്സിൻ്റെ തിളക്കമുള്ളതാക്കി മാറ്റാൻ സോഹോയുടെ സ്ഥാപകന് കഴിഞ്ഞത്. Sridhar Vembu എന്ന മനുഷ്യപ്പറ്റുള്ള സംരംഭകനുള്ളതുകൊണ്ട് വിധി തിരുത്തിയെഴുതിയ എത്രയെത്ര മുരളിമാർ. ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് മാത്രമേ എഞ്ചിനീയർ ആകാൻ കഴിയൂവെങ്കിൽ അറിവിൻ്റെ തിളക്കമുള്ള യഥാർത്ഥ എഞ്ചിനീയർമാരെ നമുക്ക് നഷ്ടപ്പെടുമെന്നാണ് Sridhar Vembu ഒരിക്കൽ ഇതേക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ടാകണം സോഹോയിലെ എംപ്ലോയ്മെൻറ്റ് ഹയറിങ്ങിൽ എഴുതി തയ്യാറാക്കിയ CV-യേക്കാൾ ഓരോ ഉദ്യോഗാർത്ഥിയുടെയും ഉൾക്കഴിവിനെ അവർ കൂടുതൽ അളക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഹൃദയം ഉള്ളിൽ മിടിക്കുന്നതുകൊണ്ടാണ് ഒരു പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ലൈവ് ഡിപ്ലോയ്മെൻറ്റിനിടെ ചെന്നൈ ടീം അംഗങ്ങൾ ചില തിരിച്ചടികൾ നേരിട്ടപ്പോൾ ഗ്രാമത്തിലെ തൻ്റെ ചെറിയ വീട്ടിലെ പരിമിതമായ വരാന്തയിലിരുന്ന് ലോലമായ ഇൻ്റർനെറ്റിൻ്റെ പിന്തുണയിൽ ടീമിലേക്ക് ആക്സസ് എടുത്ത് അദ്ദേഹത്തിന് ആ വലിയ ചലഞ്ച് ചെറിയ സമയത്തിനുള്ളിൽ പരിഹരിക്കാനായത്.
ലീഡർഷിപ്പിൽ പതിറ്റാണ്ടുകൾ കടന്നുപോയിട്ടും ഒരു എഞ്ചിനീയറുടെ ചാതുര്യവും കോഡറുടെ വൈദഗ്ധ്യവും ശ്രീധർ വെമ്പുവിന് ഒരണുവിട കൈമോശം വന്നിട്ടില്ല എന്നതിൻ്റെ തെളിവായിരുന്നു അത്. യൂണിക്കോൺ വാല്യുവേഷന്റെ പ്രൗഢിയും മിനുങ്ങുന്ന ഇന്റീരിയറുമുള്ള ഓഫീസുകളും വെഞ്ചർ ക്യാപിറ്റൽ ഗ്ലാമറുമൊക്കെയുള്ള ഇക്കാലത്ത് Sridhar Vembu ഒരു റെയർ ബ്രീഡാണ്. ഒരു ടെക് ഫൗണ്ടറുടെ കഥയല്ല ശ്രീധർ വെമ്പുവിൻ്റേത്. കാലം കേട്ട് പഴകിയ വിജയകഥകളെ വെല്ലുവിളിച്ച കഥയാണ് ആ മനുഷ്യൻ്റേത്. ലോക്കൽ എന്ന വാക്കിന് ഡിക്ഷണറിയിൽ പുതിയ അർത്ഥമെഴുതിയ കോർപ്പറേറ്റ് കഥയാണത്. ഇന്ത്യക്ക് അഭിമാനിക്കാൻ വകയുണ്ടാക്കിയ മൃദുഭാഷിയായ ഒരു സംരംഭക സന്യാസിയുടെ കഥയാണ്. രാമനാഥനെ തേടി വന്ന ഒരു പഴയ നാഗവല്ലിയില്ലേ, നർത്തകിയായ തഞ്ചാവൂരുകാരി സുന്ദരി. ആ തഞ്ചാവൂരിൽ ഒരു മധ്യവർഗ കുടുംബത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്റെ മകനായി പിറന്നതാണ് വെമ്പു. സാമ്പത്തികമായി അത്ര ശക്തിയിലായിരുന്നില്ല കുടുംബം. പക്ഷെ തീവ്രമായ പരിശ്രമത്തിലും ലാളിത്യത്തിലും ജീവിതമൂല്യത്തിലും മുന്നിൽ നിന്ന് സമ്പത്തിലെ കുറവ് പരിഹരിക്കാൻ കുട്ടിക്കാലം മുതലേ വെമ്പു ശ്രമിച്ചു. പഠനകാലം മുതലേ മാത്തമാറ്റിക്സിൽ മിടുക്കനായിരുന്നു. മദ്രാസ് IITയിൽ നിന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞ് മാർക്കിന്റെ ബലത്തിൽ ന്യൂജേഴ്സിയിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെത്തി മാസ്റ്റേഴ്സും PhDയും എടുത്തു. എഞ്ചിനീയറിംഗിൽ മികവുള്ള വെമ്പുവിന് ലോകത്തെ ഏറ്റവും മികച്ച കമ്പനികളിലൊന്നായ കാൽക്കമിൽ ജോലി കിട്ടി. അമേരിക്കയാണ്, 1990കളാണ്. ഏതൊരാളും ജീവിതം സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അമേരിക്കയിൽ ആ മികവുറ്റ IT തൊഴിലിൽ പക്ഷേ ശ്രീധർ വെമ്പുവിന് സുഖം കണ്ടെത്താൻ കഴിഞ്ഞില്ല. 1996 പ്രത്യേകിച്ച് മൂലധനമൊന്നുമില്ലാതെ, ഫാൻസിയായ ഇൻവെസ്റ്റർ പിച്ച് ഡെക്കുകളില്ലാതെ സഹോദരനും ചില സുഹൃത്തുക്കൾക്കുമൊപ്പം കാലിഫോർണിയയിൽ വെമ്പു അഡ്വെൻനെറ്റ് സ്ഥാപിച്ചു. ടെലികോം കമ്പനികൾക്ക് നെറ്റ്വർക്ക് മാനേജ്മെന്റ് സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കുകയായിരുന്നു ലക്ഷ്യം. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ പോയില്ല. എല്ലാ സംരംഭത്തിൻ്റെയും തുടക്കം പോലെ നന്നായി സ്ട്രഗിൾ ചെയ്തു. രാത്രിയും പകലും ജോലി ചെയ്തു. ഓഫീസിലെ ഫ്ലോറിൽ കിടന്നുറങ്ങിയും അങ്ങനെ മുന്നോട്ട് പോയി. പതിയെ പതിയെ ഉപഭോക്താക്കൾ അഡ്വെൻനെറ്റിനെ ശ്രദ്ധിച്ചു തുടങ്ങി. ആ സമയമാണ് .com bubble പൊട്ടിയത്. അതായത് ഇന്റർനെറ്റ് അധിഷ്ഠിത സംരംഭങ്ങൾക്ക് 90കളുടെ ആദ്യ സമയം വലിയ തിരിച്ചടി കിട്ടി. പല വലിയ കമ്പനികളും സ്റ്റാർട്ടപ്പുകളും തലകുത്തി വീണു. ആ സമയം Sridhar Vembu ഫ്യൂച്ചർ സാധ്യത കണ്ടു. ബിസിനസ്സുകൾ പലതും വരുന്നു, അവയ്ക്ക് ക്ലൗഡ് ബേസ് ചെയ്ത സോഫ്റ്റ്വെയറുകൾ വേണം. അങ്ങനെ zoho പിറന്നു. നിക്ഷേപകരില്ല, ഏഞ്ചൽ investors ഇല്ല, ഹെഡ്ലൈനുകളില്ല, ഒരു ഹൈപ്പുമില്ല. കോഡ് ചെയ്യാൻ തലച്ചോറും അത് കീബോർഡിലേക്ക് പകരാൻ കൈകളും പിന്നെ സമുദ്രം പോലെ ആത്മവിശ്വാസവും. അത് മതിയായിരുന്നു സോഹോയ്ക്ക് പിറക്കാനും പിച്ചവയ്ക്കാനും. അങ്ങനെ 2000 എത്തി. എല്ലാവരും വെഞ്ചർ ക്യാപിറ്റലുകളുടെ പിറകെ പോകുന്ന സമയം Sridhar Vembu പറഞ്ഞു, നോ. zoho ഒരു നിക്ഷേപകന്റെയും പിന്നാലെ പോയില്ല. എന്തായിരുന്നു കാരണം? വെമ്പുവിന് വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. മറ്റൊരാളുടെ ഫണ്ട് വാങ്ങിയാൽ അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ പണിയെടുക്കുന്നത്. നിക്ഷേപകരെ തൃപ്തിപ്പെടുത്താനല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. അതിന് ചില അർത്ഥങ്ങൾ വേണം.
25 വർഷം മുമ്പ് വിജയിക്കുന്നത് പോയിട്ട് നിലനിൽക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത കാലത്ത് ഒരാൾക്ക് ഫണ്ട് എടുക്കേണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ അത് ശ്രീധർ വെമ്പുവിന് മാത്രമായിരിക്കണം. CRM-ൽ നിന്ന് അക്കൗണ്ടിംഗ്, ഇമെയിലുകളിൽ നിന്ന് HR സൊല്യൂഷനുകൾ, അങ്ങനെ ക്ലൗഡ് സോഫ്റ്റ്വെയറിൽ ഒരു ബിസിനസ്സിന് വേണ്ട മുഴുവൻ സ്യൂട്ടിലേക്കും വെമ്പു കടന്നു. പിന്നെ കണ്ടത് ലോകത്തെ ക്ലൗഡ് സോഫ്റ്റ്വെയർ കുത്തകകളോട് കിടപിടിക്കുന്ന ഇന്ത്യൻ കമ്പനി സോഹോയാണ്. തലപ്പൊക്കത്തിൽ കട്ടയ്ക്ക് മത്സരിച്ചത് സാക്ഷാൽ Microsoft ഇനോടും Salesforce ഇനോടും. അങ്ങനെ 1 ലക്ഷം കോടിയുടെ മൂല്യത്തിലേക്ക് വളർന്ന 10,000 കോടിയോളം വാർഷിക ടേൺ ഓവറുള്ള zoho ഇന്നും കമ്പനിയുടെ 100% ഓണർഷിപ്പും ഫൗണ്ടർമാരും ജീവനക്കാരുമായി കൈയാളുന്നു. എത്ര കമ്പനികളുണ്ട് കേവലം 25 വർഷം കൊണ്ട് ഒരു രൂപ നിക്ഷേപം പുറത്തുനിന്നെടുക്കാതെ പ്രവർത്തന ലാഭവും കൊണ്ട് വളർന്ന് ലക്ഷം കോടി മൂല്യത്തിലേക്ക് എത്തിയത്? 2019-ലാണ് അമേരിക്കയിൽ നിന്ന് Sridhar Vembu തെങ്കാശിയിലെ മത്തളംപാറയിലേക്ക് എത്തുന്നത്. സാൻ ഫ്രാൻസിസ്കോയിലെ ഏറ്റവും പോഷായ ബേ ഏരിയയിൽ നിന്നാണ് മത്തളംപാറ എന്ന ഗ്രാമത്തിലേക്ക് വെമ്പു സ്വയം പറിച്ചു നട്ടത്. അത് റിട്ടയർമെന്റിനായിരുന്നില്ല, പുതിയവ കെട്ടിപ്പടുക്കാനായിരുന്നു. IIT-കളിൽ പഠിച്ചിറങ്ങുന്ന എലൈറ്റായ എംപ്ലോയീസിനേക്കാൾ സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന ഗ്രാമീണരായ മനുഷ്യരെ സോഹോയിലെ ഉയർന്ന തൊഴിൽ മേഖലയിലേക്ക് കൊണ്ടുവരാൻ വെമ്പു ആഗ്രഹിച്ചു. അങ്ങനെയാണ് zoho ലേണിംഗ് സ്കൂൾ സ്ഥാപിച്ചത്. അങ്ങനെ അവരിൽ ഒരാളായി ഗ്രാമീണ ഇന്ത്യയിൽ നിന്ന് തികച്ചും ഗ്രാമീണമായ കോർപ്പറേറ്റിനെ സൃഷ്ടിക്കാമെന്ന് Sridhar Vembu തെളിയിച്ചു. വിദ്യാഭ്യാസ യോഗ്യതയോ വംശശുദ്ധിയോ വർണ്ണമോ വാക്ചാതുര്യമോ വണങ്ങാനുള്ള കഴിവോ വക്കാലത്തിനുള്ള വലിപ്പമോ ഇല്ലെങ്കിലും കോർപ്പറേറ്റ് പണി ഏത് നാട്ടും പുറത്തുകാരനും കയ്യെത്തി പിടിക്കാമെന്ന് വെമ്പു കാണിച്ചു തന്നു. ആഡംബരക്കാറില്ല, തീർത്തും ലളിതമായ ഭക്ഷണമേ കഴിക്കൂ, പച്ചപ്പിന് നടുവിൽ ഓടുമേഞ്ഞ വീട്ടിൽ താമസവും. പക്ഷേ വെമ്പുവിൻ്റെ ആശയങ്ങൾ സിലിക്കൺ വാലിയെ പോലും സ്തബ്ധമാക്കുന്നു. അദ്ദേഹം സംസാരിക്കുന്നത് സാമ്പത്തിക ദേശീയതയെക്കുറിച്ചാണ്, ടെക്നോളജിയിലെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്, ലോകമാകെ വിൽക്കാൻ കഴിയുന്ന ഇന്ത്യൻ പ്രൊഡക്റ്റിനെക്കുറിച്ചാണ്. അമേരിക്കയിലോ യൂറോപ്പിലോ ഇരുന്ന് ഇന്ത്യയിൽ ബാക്ക് ഓഫീസ് നടത്തി കുറഞ്ഞ ലേബറിൽ പ്രൊഡക്റ്റും സർവീസും ഉണ്ടാക്കി വിൽക്കുന്ന കാലത്ത് തമിഴ്നാട്ടിലെ കുഗ്രാമത്തിലിരുന്ന് Sridhar Vembu America, China, Singapore, Japan തുടങ്ങി ലോകമാകമാനമുള്ള zoho കോർപ്പറേഷനെ നിയന്ത്രിക്കുന്നു. ചെന്നൈയിൽ വിശാലമായ R&D കേന്ദ്രം പ്രവർത്തിക്കുന്നു. ഇങ്ങനെ ഇന്ത്യയിലുണ്ടാക്കുന്ന സോഹോയുടെ ബിസിനസ് സൊല്യൂഷനുകൾ ലോകത്തിനാകെ വിൽക്കുന്നു. എന്താണ് ആ വിജയരഹസ്യമെന്ന് മനസ്സിലായോ? അദ്ദേഹം തൻ്റെ ജീവനക്കാരിൽ തേടുന്നത് ക്വാളിഫിക്കേഷനല്ല, ആറ്റിറ്റ്യൂഡാണ്. തൻ്റെ വേരുകളുള്ളിടത്ത് നിന്നുകൊണ്ട് ഗ്ലോബലായി ചിന്തിച്ചു, ആത്യന്തികമായി കസ്റ്റമേഴ്സിൽ ഫോക്കസ് ചെയ്തു, നിക്ഷേപകരെ തേടിപ്പോയില്ല. അങ്ങനെയൊരു ഇന്ത്യക്കാരന് സാധിച്ചപ്പോൾ രാജ്യം ആ സ്പിരിറ്റിന് കൈയടിച്ചത് പത്മശ്രീ നൽകിയാണ്. അതെ, 2021-ൽ ശ്രീധർ വെമ്പുവിന് പത്മശ്രീ നൽകി ആദരിച്ചു. അദ്ദേഹം അത് ഏറ്റുവാങ്ങി, ശാന്തനായി, നിർമ്മമനായി.
ട്വീറ്റില്ല, സെൽഫ് പ്രൊമോഷനില്ല, ഇന്റർവ്യൂകളില്ല. അതാണ് Sridhar Vembu. Sridhar Vembu അല്ലാതെ മറ്റാർക്കാണ് 50,000 കോടി രൂപയുടെ വ്യക്തിപരമായ സമ്പത്ത് കൈയാളുമ്പോൾ ദാ ഇങ്ങനെ ഇത്രമേൽ സിമ്പിളായി ജീവിക്കാനാവുക? പണമോ സമ്പത്തോ ഇല്ലാത്തവനാണ് ജീവിതത്തിലെ ഏറ്റവും സന്തോഷവാനായ വ്യക്തിയെന്ന് വെമ്പു പറയുന്നു. അവനവനെ മാത്രം സ്നേഹിക്കുന്നവരാണ് ദയനീയതയെക്കുറിച്ച് പറയുന്നത്. തീർത്തും ഒന്നുമില്ലാത്തവർ അവരനുഭവിക്കുന്ന ദാരിദ്ര്യത്തിലും പുഞ്ചിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ അനേകം പേരെ ഞാൻ ദിവസവും കാണുന്നു. സന്തോഷം എന്നത് വ്യക്തിപരമായ തിരഞ്ഞെടുക്കലാണ്. അതിന് സമ്പത്തുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ദാർശനികമായ കാഴ്ചപ്പാടോടെ വെമ്പു എന്ന മനുഷ്യസ്നേഹി തിരിച്ചറിയുന്ന യാഥാർത്ഥ്യങ്ങളാണിത്. Sridhar Vembu നവസംരംഭകരോട് തൻ്റെ ജീവിതം കൊണ്ട് പറയുന്നത് ഇതാണ്: ഇന്നവേറ്റ് ചെയ്യാനും ലോകത്തോളം വളരാനും സിലിക്കൺ വാലിയിൽ പോകേണ്ടതില്ല. വിജയിക്കാൻ നിക്ഷേപകരെ ആശ്രയിക്കേണ്ടതില്ല. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഇംഗ്ലീഷ് പരിജ്ഞാനമോ IIT ഡിഗ്രിയോ വേണ്ട. ആകെ വേണ്ടത് പേർപ്പസിലെ ക്ലാരിറ്റിയാണ്, ഉദ്ദേശത്തിലെ വ്യക്തത, വ്യത്യസ്തനാകാനുള്ള ചങ്കൂറ്റം, സംരംഭമെന്ന ദീർഘയാത്രയ്ക്കുള്ള ധൈര്യം. അടുത്ത 2 പതിറ്റാണ്ടുകൾ രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യക്കും ഇവിടുത്തെ ജനങ്ങൾക്കും ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് Sridhar Vembu പറയും. നമ്മുടെ ശക്തവും വിപുലവുമായ യുവസമൂഹത്തിന് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനാകുന്ന 20 വർഷങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളതെന്ന് അഭിമാനത്തോടെ അദ്ദേഹം ചെറുപ്പക്കാരെ ഓർമ്മിപ്പിക്കുന്നു. അതാണ് ക്ലാസായ ലീഡറുടെ ഗുണം. മറ്റെല്ലാവരും കുറവുകളും കുറ്റങ്ങളും ചൂണ്ടിക്കാണിച്ച് ഭീതിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോൾ അസാധാരണ നേതൃശേഷിയുള്ളവർ അവസരങ്ങളുടെ കലവറ കാണും. അതുകൊണ്ടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടുത്ത തലമുറയുടെ ജോലി കളയുമെന്ന് ഒരു കൂട്ടർ മുറവിളി കൂട്ടുമ്പോൾ, അങ്ങനെയല്ല സുഹൃത്തെ, AI നമ്മുടെ എഞ്ചിനീയർമാരുടെ ശേഷിയും കഴിവും 20% കൂട്ടാൻ പോവുകയാണെന്ന് Sridhar വെമ്പുവിനെ പോലുള്ളവർ പ്രവചനാത്മകമായി പ്രഖ്യാപിക്കുന്നത്. ഇത്രയും ലളിതമായ zoho കോർപ്പറേഷൻ ഉടമയുടെ സംരംഭത്തിലെ പങ്കാളി ഒരു മലയാളിയാണ്, ടോണി തോമസ്. തിരുവനന്തപുരം ആസ്ഥാനമായ നേത്ര സെമി എന്ന സെമി കണ്ടക്ടർ സ്റ്റാർട്ടപ്പിൽ കോടികളുടെ നിക്ഷേപം zoho അടുത്തിടെയാണ് നടത്തിയത്. മലയാളിയുടെ റോബോട്ടിക് സ്റ്റാർട്ടപ്പായ അസിമോവിനെ ഏറ്റെടുത്ത zoho ജെൻ റോബോട്ടിക് സ്റ്റാർട്ടപ്പിൽ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് ഫ്യൂച്ചറിസ്റ്റിക്കായ സ്റ്റാർട്ടപ്പുകളിലും zoho നിക്ഷേപിച്ചിട്ടുണ്ട്. Sridhar വെമ്പുവിൻ്റെ വിജയം സോഹോയുടെ കേവലം വിജയമല്ല. വീക്ഷണവും മൂല്യബോധവുമുണ്ടെങ്കിൽ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിൻ്റെ സാക്ഷ്യമാണിത്. നിങ്ങളുടെ പശ്ചാത്തലം എന്തു തന്നെയായാലും തീക്ഷ്ണമായ ആശയത്തിന് ലോകത്തെ മാറ്റിമറിക്കാൻ ആകുമെന്നതിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യമാണ് ഈ മനുഷ്യൻ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്കുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channeliam.com. സംരംഭകത്വം, സ്റ്റാർട്ടപ്പ്, ഇന്നൊവേഷൻ, ടെക്നോളജി വാർത്തകൾക്കായി channeliam.com subscribe ചെയ്യുക.